ഇക്ക ഹായ് ഉണ്ട് കേട്ടോ. എന്താണ് വിശേഷം? സുഖാണോ ഇക്ക? മിസ്റ്റർ മോനൂസ് ഹായ് ദിവ്യ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് മോനൂസേ. അബ്ദുള്ളിക്ക പട്ടാമ്പി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് അബ്ദുള്ളിക്ക, ഫുഡ് കഴിച്ചോ? സുഖായിരിക്കുന്നോ? മോനൂസേ ഫുഡ് കഴിച്ചോ? മോനൂസേ സുഖാണോ? മോനൂസ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ?
ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട് അബ്ദുള്ളിക്ക. ഞാനും കഴിച്ചു കേട്ടോ. ആ കഴിച്ചു കേട്ടോ. മോനൂസേ എന്താണ് വിശേഷം പറയൂ. പട്ടാമ്പിയിൽ എങ്ങനെ മഴയുണ്ടോ അബ്ദുള്ളിക്ക? ഹലോ, 10 പേരുണ്ട് മുകളില്, ഒന്ന് ലൈക്ക് അടിക്കടോ. എന്തപ്പോ ലൈക്ക് അടിക്കണോണ്ട് കുഴപ്പം? ഏതാ ഈ പട്ടിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അത് മോന്റെ അപ്പുവാണ് കേട്ടോ. അവനെ പിടിച്ച് ഞാൻ ഇന്ന് ഇവിടെ ഇരുത്തിയതാണ്. മോനൂസേ എന്താണ് വിശേഷം പറയൂ. ലൈക്ക് അടിക്കാൻ പറഞ്ഞപ്പോ മുകളിലുള്ളവരെല്ലാരും പോയോ? ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട് മോനൂസ്. ഇന്ന് വർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ മോനൂസേ? മഴയുണ്ടോ അവിടെ? പത്തനംതിട്ടയിലൊക്കെ മഴയുണ്ടോ? ചിലയിടത്തൊക്കെ നല്ല മഴയാന്ന് കേട്ടു. അബ്ദുള്ളക്ക, ജീവിതത്തിലേക്ക് ഒരു റിട്ടേൺ ടിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ബാല്യത്തിലേക്ക് ആവണം. കാരണം ചിരിക്കാൻ മാത്രം അറിയുന്ന കളിക്ക് ഉല്ലസിക്കുന്ന ഉത്തരവാദിത്തം ഒട്ടും ഇല്ലാത്ത സ്വർഗത്തിലേക്ക് എന്ന് പറയുന്നുണ്ട് അബ്ദുള്ളക്ക. അതെ കേട്ടോ. ഞാൻ ഇന്ന് എൻ്റെ മോനും കൂടിയിട്ട് ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒട്ടും വ്യൂ വന്നില്ല അതിന്. ഇല്ല, ഇവിടെ നല്ല കട്ട വെയിൽ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആണ് കേട്ടോ, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. വിവേക് ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് വിവേക്, സുഖാണോ വിവേക്? ഫുഡൊക്കെ കഴിച്ചോ?
പിന്നെ പറയൂ പറയൂ, എന്താണ് സുഖം? കഴിച്ചു എന്ന് പറയുന്നുണ്ട് വിവേക്. ആ, അന്ന് വിവേകിന് മുകളിൽ പോയിരുന്നോ? വിവേക് ഇനി കുറെ കഴിയുമ്പോ ഹായ് ഗായ്സ് എന്ന് പറഞ്ഞു വരും. വിവേക് എൻ്റെ മോൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് കാണണേ. മോനൂസ്, അബ്ദുള്ളിക്ക എല്ലാരും കാണണം കേട്ടോ. വിവേക് ലൈക്ക് അടിക്കാമോ? കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് മഴയില്ല, നല്ല ചൂട് കാലാവസ്ഥയാണ്. പൊതുവെ പാലക്കാട് ജില്ലയിലെ ചൂട് കൂടും എന്ന് പറയുന്നുണ്ട്. അതെ, ഇവിടെയും ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. എഡിറ്റിംഗ് സിംഹം 2K ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആയിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട് കുറച്ചും കൂടെ ആവാനായിട്ട്. എല്ലാവരും കൂടെ ആയി ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടും. സ്റ്റാർ വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സ്റ്റാറെ, ലൈവ് എൻഡ് ചെയ്തോ? എന്താ വിശേഷം? കഴിച്ചോ സ്റ്റാർ? ലൈക്ക് തന്നിട്ടുണ്ട്, thank you കേട്ടോ. എഡിറ്റിംഗ് എവിടെയാണ് സ്ഥലം? സുഖാണോ? ഫുഡ് കഴിച്ചോ? മ്യൂട്ട് ചെയ്ത് വെക്കോ, തീരെ സൗണ്ട് പാടില്ല കേട്ടോ. വിവേക് ലൈക്ക് തന്നിട്ടുണ്ട്. സ്റ്റാർ കഴിച്ചോ ദിവ്യാൻ ചോദിക്കുന്നുണ്ട്. കഴിച്ചു കേട്ടോ. എഡിറ്റിംഗ് സിംഹം EKM എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്ത് ചെയ്യുന്നു എഡിറ്റിങ്? എന്താ ചെയ്യുന്നത്? എന്താണ് വർക്ക്? സുഖം അവിടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെയും സുഖാണ് കേട്ടോ. അയ്യോ, എൻ്റെ നെറ്റ് കഴിഞ്ഞു വന്ന്. സ്റ്റാർ ഞാൻ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സ്റ്റാർ, പോയിട്ട് വരൂ കേട്ടോ.
ആഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും പണിക്കുറവും. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക്.
ആ ഷോട്ട് ഒരു പാട്ടിന്റെ രംഗമാണ് മന്ദാരക്കാവിലെ എന്ന് തുടങ്ങുന്നെന്ന് പറയുന്നുണ്ട്. അതെ, ഹായ് എന്ന് പറയുന്നുണ്ട് അബ്ദുള്ളക്ക. ഹായ് ഉണ്ട് കേട്ടോ, ഞാനിവിടെ ഉണ്ട് കേട്ടോ, കേൾക്കുന്നില്ലേ?
Job Forces.
ചേച്ചി? ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പറ്റില്ലാന്ന്.
ഫാമിസ് വന്നിട്ടുണ്ട്, ഹലോ എന്ന് പറയുന്നുണ്ട്. ഫാമിസേ ഹലോ, എന്താ വിശേഷം ഫാമിസേ, സുഖാണോ? ലൈക്ക് അടിക്കാമോ ഫാമിസ് ഒന്ന്? അബ്ദുള്ളക്ക ഉവ്വ് എന്ന് പറയുന്നുണ്ട്. ദിവ്യ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാടാ. ഫാമിസിന് സുഖാണോ? ഹന്ന വന്നിട്ടുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട്. ഹന്ന ഹായ് ഉണ്ട് കേട്ടോ. എന്താ വിശേഷം ഹന്ന, ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്കണേ ഹന്ന. അടിക്കാ സബൂർ ചെയ്യൂ. എന്താ ദിവ്യ എന്ന് പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ആണ് ഞാൻ സബാണ് ഫാമിസേ, ഫാമിസിന് ഞാൻ സബാണ് കേട്ടോ. ഫാമിസ് സുഖമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഫാമിസേ. ഹന്ന പോയോ? ഹന്ന മഹേഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. മഹേഷേ ഹായ് ഉണ്ട് കേട്ടോ. സുഖാണോ മഹേഷേ, കഴിച്ചോ? ലൈക്ക് thank you കേട്ടോ.
സുലു ഹായ് എന്ന് പറയുന്നുണ്ട്. സുലു ഹായ്, എന്താ വിശേഷം സുലു? ഒന്ന് കണ്ടില്ലല്ലോ തീരെ. കഴിച്ചോ നിച്ചു? കഴിച്ചോ? ജലീലിക്ക പുട്ടുണ്ടെന്ന് പറഞ്ഞു, നീ പട്ടിണിക്കിട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് ഇന്ന് എഴുന്നേൽക്കാൻ വൈകിപ്പോയി ജലീലിക്ക. ഞാൻ ഇന്ന് എൻ്റെ മോനെ സ്കൂളിൽ വിട്ടില്ല, അവന് ചുമയുണ്ടായിരുന്നു. അപ്പൊ ഞാനും എഴുന്നേറ്റില്ല. നാളെ പുട്ടും ചിക്കൻ കറിയും തരാട്ടോ. പുട്ടും പപ്പടവും ചിക്കൻ കറിയും തരാട്ടോ ജലീലിക്ക. നാളെ 6:30-ക്ക് ലൈവ് ഉണ്ട് രാവിലെ, അപ്പൊ വന്നോളൂ കേട്ടോ. സുലു ദിവ്യ എന്ന് വിളിക്കുന്നുണ്ട്. സുലു എന്ത് വിശേഷം സുലു? സുലു ഹായ് എന്ന് പറയുന്നുണ്ട്. മുൻഷിത്ത ഹായ് ഉണ്ട് കേട്ടോ. ലൈക്ക് അടിക്കണേ, വരുന്നവരെല്ലാവരും ലൈക്ക് അടിക്കണേ. എന്താ വിശേഷം മുൻഷിത്ത? സുലു, നമ്മള് ബ്ലാക്ക് ഇട്ടിട്ട് പ്രൊഫൈൽ ഇട്ടിട്ട് നമ്മൾ ലൈവ് ചെയ്യില്ലേ, ആ ലൈവ് ഇടരുത് എന്നിപ്പോ കേൾക്കണ്ടല്ലോ. അത് ഇട്ടവർക്കൊക്കെ ചിലവർക്ക് മോണി ആയിട്ടില്ല എന്ന്, മോണി കിട്ടാൻ പാടാണെന്നൊക്കെ പറയുന്നു. ശരിയാണോ? അങ്ങനെ ഒരു ന്യൂസ് വല്ലതും കേട്ടോ വല്ലോരും? മുൻഷിത്ത സ്നേഹം തരുന്നുണ്ട് കേട്ടോ. മുൻഷിത്ത ലൈക്ക് അടിക്കണേ. ഇത്താ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? ആണോ ഫാമീസ്, എനിക്ക് മനസ്സിലായില്ല കേട്ടോ, ഞാൻ സബ്ബാണെന്ന് വിചാരിച്ചു കേട്ടോ. ജലീലിക്ക മിണ്ടൂല എന്ന് പറയുന്നുണ്ട്. ജലീലിക്ക പ്ലീസ് ലൈക്ക് അടിക്കൂട്ടോ. ഞാൻ നാളെ എന്തായാലും പുട്ട് 2 കുറ്റി പുട്ട് തരാം ജലീലിക്കയ്ക്ക്. മുൻഷിത്ത സ്റ്റിക്കർ മാറിപ്പോന്നത് ഇവിടെ എത്തിയോ അപ്പോത്തിന് ഞാനും എന്ന് പറയുന്നുണ്ട്. ആഹാ മുൻഷിത്ത പിന്നെ ആരുടെ ലൈവാന്ന് വെച്ചിട്ട് കേറി. Happy mood hi hi hi, വൈബല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ പൊളി വൈബല്ലേ, അതാണ് തല കുത്തി പറയണ ഹാപ്പി. പിന്നെ സുഖമാണോ ഹാപ്പി? മുൻഷിത്ത സ്നേഹം തരുന്നുണ്ട്, തിരിച്ചും സ്നേഹമുണ്ട് കേട്ടോ. ഫാമീസ് സുലു എന്താണ് കണ്ടില്ല എന്ന് പറയുന്നുണ്ട് ഫാമീസ്. മഹേഷ് സുലു എന്ന് വിളിക്കുന്നുണ്ട്. മുൻഷിത്ത സുലു സിലു ഞാനും ഇവിടെ എത്തി, അവിടെയുണ്ട് ഇവിടെയുണ്ട് താഴെയെന്ന് പറയുന്നുണ്ട്. എല്ലായിടത്തേക്കും കിടന്ന് ഓടണ്ടല്ലോ മുൻഷിത്ത, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നോളൂ മുൻഷിത്ത. ജലീലിക്ക കുലു എന്ന് വിളിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാമി സുലു സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മുൻഷിത്ത അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആത്മീയത ആളെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഹന്ന ലൈക്ക് സെറ്റ്, ഞാൻ പോകുന്നു, ഫ്രണ്ടിനൊരു ആക്സിഡന്റ്, ഞാൻ അവിടെയാണ്, നാളെ കാണാം, ഓക്കെ ബൈ ചേച്ചി എന്ന് പറയുന്നുണ്ട് ഹന്ന. ഓക്കെ ഹന്ന, പോയിട്ട് വരൂ കേട്ടോ, ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. മിറാഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. മിറാഷേ ഹായ് ഉണ്ട് കേട്ടോ. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുലു ജലീൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഹാപ്പി ഇവിടെ കറണ്ട് ഇല്ല, ഇപ്പോൾ ഡാർക്ക് മൂഡാണ് ദിവ്യ എന്ന് പറയുന്നുണ്ട്. ആണോ ഹാപ്പി? സുലു മഹേഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട്. മിറാഷ് സുലു എന്തൊക്കെയാണ് വിശേഷം, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. മിറാഷേ പറയൂ പറയൂ, ഹാപ്പി പറയൂ. മിറാഷ് ഞാൻ കഴിച്ചില്ല പെങ്ങളെ, പെങ്ങൾ ഫുഡ് കഴിച്ചോ, വേറെ എന്തൊക്കെയാണ് വിശേഷം പറയൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ മിറാഷേ. ഹന്ന ഓക്കെ ബൈ ചേച്ചി എന്ന് പറയുന്നുണ്ട് ഹന്ന. ഓക്കെ ഹന്ന, പോയിട്ട് വരൂ കേട്ടോ. ഞാനല്ല പറയേണ്ടത്, പെങ്ങൾ പറയൂ, എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മിറാഷെ സുഖാണ് കേട്ടോ. എനിക്കെന്ത് വിശേഷം, എന്താ പറയാ, രാവിലെ എഴുന്നേൽക്കുക, 3 നേരം ഇപ്പൊ ലൈവ് ഇടുക, പിന്നെ പരമാവധി പറ്റുന്ന ലൈവിലൊക്കെ പോവുക, അവരൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയുക, 2-3 ഷോർട്സ് ഇടുക, കഴിഞ്ഞു, രാത്രി. ഇതെന്നെ വിശേഷം. ഡെയിലി ഇതാണ് കേട്ടോ എൻ്റെ വിശേഷം. അപ്പോഴേക്കും വൈകുന്നേരം ആവും. മോനെ കുറച്ചു നേരം പഠിപ്പിക്കുക, ട്യൂഷന് കൊണ്ടാക്കുക, പോരുക, ഫുഡ് കഴിക്കുക, ലൈവ് ഇടുക, കിടന്നുറങ്ങുക. എന്താ സുഖല്ലേ, ഹാപ്പി. നിങ്ങളുടെയൊക്കെ വിശേഷം പറയൂ, നിങ്ങളുടെ വിശേഷം കേൾക്കാനല്ലേ ഇരിക്കുന്നത്. എൻ്റെ വിശേഷം പിന്നെ എപ്പോഴും ഞാൻ പറയുന്നതല്ലേ നിങ്ങളോട്. എല്ലാവരും ഞാൻ എൻ്റെ മോനായിട്ടൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ആ ഷോർട്ട് കാണണേ, എല്ലാവരും പോയി കാണണേ. അതിനും വ്യൂ ഒട്ടും കുറഞ്ഞു പോയിട്ടോ, അതൊന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ്. 3 നേരം ലൈവ് ഇട്ടിട്ട് ഭക്ഷണം കഴിക്കേണ്ടെന്ന് പറയുന്നത്. ആദ്യം മിറാഷെ 3 നേരമല്ല, 5 വട്ടെങ്കിലും ഒരു ദിവസം ലൈവ് ഇടണം എന്നാണ് വലിയ വലിയ ചാനലുകാർ പറയുന്നത്. ഞാൻ 3 നേരം ഇടുന്നുള്ളൂ. 3 നേരം നമുക്ക് തോന്നുമ്പോഴൊക്കെ ഇടുന്നത്. 3 നേരം ഇട്ടാലാണ് എന്നെ പോലെയുള്ള ചാനലുകാർക്ക് എന്തെങ്കിലും കിട്ടും മിറാഷെ. ഒരു നേരം ലൈവ് ഇട്ടാലൊന്നും ഒന്നും കിട്ടില്ല. കാരണം കാണാലോ, എന്നിൽ തീരെ ആൾക്കൂട്ടല്ല. അപ്പൊ 3 ഇട്ടാലേ എന്തെങ്കിലും കിട്ടുള്ളൂ. റാന്നിക്കാരൻ 5 ദിവസം എന്ന് പറയുന്നുണ്ട്. ആ 5 ദിവസം വേണോ റാന്നി? ആള് 5 ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ. ആ കാര്യല്ലേ റാന്നി പറയുന്നേ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യല്ലേ പറയുന്നേ? സാരല്ലേടാ റാന്നി, അത്രയും എമർജൻസി ആണോ? മിറാഷ് തടി നോക്കിക്കോളൂ, ലൈവ് മാത്രം മതിയോ എന്ന് ചോദിക്കുന്നുണ്ട് മിറാഷ്. പിന്നെ അയ്യോ പറയണ്ട മിറാഷ്. റാന്നിക്കാരൻ സാരല്ലടാ റാന്നിക്കാരാ, ശരിയാവും, ഒക്കെ ശരിയാവും, നീ ടെൻഷൻ ആവാതെ. ആള് എനിക്ക് വേറെ ആൾക്കാരെയൊന്നും പരിചയമില്ല കേട്ടോ. പിന്നെ പണ്ടൊക്കെ FB-യിലുണ്ടായിരുന്ന മറ്റേ എന്താ കുന്നും പറമ്പിലോ ഫിറോസ് എന്ന് പറഞ്ഞിട്ട് ഒരാള്, ആളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എങ്ങനെയാ എന്താന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. മിറാഷ് ഞാൻ നോക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ മിറാഷെ, പോയി കാണൂട്ടോ, എല്ലാവരും കാണണം കേട്ടോ. വിവേക് ഹലോ എന്ന് പറയുന്നുണ്ട്. വിവേക് പറയൂ പറയൂ പറയൂ.
റാണി എന്താ പറ്റിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ എനിക്ക് എന്തോ ഹോസ്പിറ്റൽ കേസാണെന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഓ വിവേക്, ഇപ്പോഴെങ്കിലും വിവേക് ഒന്ന് വായ തുറന്നല്ലോ. ഇത്രയും ദിവസമായിട്ട് വിവേക് ഒന്നും മിണ്ടില്ല കേട്ടോ. എന്താ വിവേകേ, എന്താണ്? ഇവിടെ ഉണ്ട്, നമ്മളൊക്കെ ഇവിടെ ഉണ്ട്. ദേ കൊതു ഇതിൽ കൂടെയൊക്കെ പറക്കുന്നുണ്ട്, അതിനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആട്ടുന്നുണ്ട്. ഞാനല്ലേ പറഞ്ഞത് ദിവസവും അഞ്ചു പറഞ്ഞില്ലേ, ദിവസവും അഞ്ചു പറഞ്ഞില്ലേ അത്? അതെ, ദിവസവും അഞ്ചു പറഞ്ഞില്ലേ? അല്ല, മൺഡേ വരുന്നല്ലേ പറഞ്ഞേ? മൺഡേ അത് ആ കാര്യല്ലേ റാണി? ഓ, ദിവസം 5 വട്ടം ഇടണമെന്നല്ലേ? ഓ അതല്ലേ, ഓക്കെ. അല്ല, ഞാനിന്ന് നമ്മുടെ കിങ്ങിണി ചേട്ടനായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നേ. അപ്പോൾ കിങ്ങിണി ചേട്ടന്റെ ഒരു ഫ്രണ്ട്, പിന്നെ അങ്ങനെ ഫ്രണ്ട്, അവരൊക്കെ 300 500K ആയിട്ടുള്ള ചാനലുകാരാണ്. അവരാണ് പറഞ്ഞത് ചെറിയ ചെറിയ ചാനലാണെങ്കിൽ നിങ്ങൾ ഒരു ലൈവ് ഇട്ടാൽ പോരാ, ഒരു ദിവസം 5 ലൈവെങ്കിലും ഇടണം, പിന്നെ ബ്ലാക്ക് ലൈവ് ഇടരുത്, അങ്ങനെയൊക്കെ അയാൾ കുറേ ഉപദേശം തന്നു കേട്ടോ. റഫ ബ്രോ ഹായ്, എന്താണ് വിശേഷം? ലൈവ് കഴിഞ്ഞോ? റാണിക്കാരൻ അത്യാവശ്യം തന്നെയാണ് ചേച്ചി, പക്ഷെ എന്ത് ചെയ്യാനാ, നാളെ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. ഡോക്ടർ ഫീയും വണ്ടിക്കുള്ള പൈസയുമായി മെഡിസിൻ എടുക്കാനുള്ള പൈസ ആയില്ല എന്ന് പറയുന്നുണ്ട്. റാണി ശരിയാവൂടാ, വേറെ എന്തെങ്കിലും ഹെൽപ്പ് ആരോടെങ്കിലും ചോദിക്കായിരുന്നില്ലേ? എനിക്ക് വേറെ ചാരിറ്റി അങ്ങനെ എനിക്കങ്ങനെ ആരും പരിചയമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അന്ന് കണ്ട ആളെന്നെയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. ആളെ കണ്ടപ്പോ ആള് അത്യാവശ്യം ഹെൽപ്പ് ചെയ്യണ ആളാന്ന് തോന്നി, അതാണ് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. അമ്മു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് അമ്മു, എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ അമ്മു? ദിവ്യ എന്ന് വിളിക്കുന്നുണ്ട്. റഫ ഇന്ന് നിർത്തി നേരത്തെ എന്ന് പറയുന്നുണ്ട്. അതെന്താ ഇന്ന് നേരത്തെ നിർത്തിയേ? അമ്മു ഫുഡിയോന്ന് ചോദിക്കുന്നുണ്ട്. ആ കഴിച്ചൂടാ. റാന്നിക്കാരൻ ദിവസവും 5 നേരം ലൈവ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ആ മനസ്സിലായിട്ടാ, അത് എനിക്ക് ആളാണ് കേട്ടോ പറഞ്ഞു തന്നത് അങ്ങനെ ചെയ്യണമെന്ന്. കാരണം ചെറിയ നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഒരുപാട് ആൾക്കാരില്ലാത്ത ചാനലുകളല്ലേ, അപ്പൊ അങ്ങനെ ചെയ്യണമെന്ന് ആളാ പറഞ്ഞത്. മിറാഷ് ഞാൻ കണ്ടു പെങ്ങളെ, എനിക്ക് ഇഷ്ടമായി, ഞാനത് ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. മകളാണ്. അയ്യോ മകളൊന്നല്ല കേട്ടോ, പോടുന്നു, എന്റെ മോനാണ് കേട്ടോ. എന്റെ അന്വേഷണം പറയണം കേട്ടോ എന്ന് പറയുന്നത്. പോ മിറാഷേ, അത് എനിക്ക് മോനാണ് കേട്ടോ. അമ്മു സുഖം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. റഫ ലൈവ് കഴിഞ്ഞ് ഇവിടെ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് നിർത്തി എന്ന് പറയുന്നുണ്ട് റഫ. റഫ ബ്രോ ഫുഡൊക്കെ കഴിച്ചോ? മുൻഷിത്ത എന്ന് വിളിക്കുന്നുണ്ട്. അമ്മു ലൈക്ക് thank you കേട്ടോ. രഞ്ജി മുത്തുമണി എന്ന് വിളിക്കുന്നുണ്ട്. രഞ്ജി ഹായ് ഉണ്ട് കേട്ടോ. എന്താണ് വിശേഷം രഞ്ജി? ഷോപ്പൊക്കെ അടച്ചോ? തിരക്കുണ്ടോ ഇപ്പൊ ഷോപ്പിലൊക്കെ? മുൻഷിത്ത സ്നേഹം തരുന്നുണ്ട്, thank you കേട്ടോ മുൻഷിത്ത. റഫ അമ്മു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. മിറാഷ് അമ്മുക്കുട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്. കഴിച്ചു സിസ് എന്ന് പറയുന്നുണ്ട്. എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യൽ ഒക്കെ ഉണ്ടോ? വിദ്യ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് വിദ്യ, എന്താ വിശേഷം? സുഖാണോ വിദ്യ? നീതു ഹായ് എന്ന് പറയുന്നുണ്ട്.
നീതു ഹായ് ഉണ്ട് കേട്ടോ. ദിവ്യ എന്ന് വിളിക്കുന്നുണ്ട് നീതു. ഹായ് നീതു, സുഖാണോ നീതു? റഫ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് കേട്ടോ. നീതു സുഖം എന്ന് പറയുന്നുണ്ട്. നീതു ലൈക്ക് 15, thank you കേട്ടോ നീതു. സാമ്പാർ, മോര് കറി, ഓംലേറ്റ്, പയർത്തോരൻ, പപ്പടാകുമ്പോ സൂപ്പറായിരുന്നല്ലോ. സാമ്പാർ, മോര് കറി, പയർത്തോരൻ, ഓംലേറ്റ്. റഫ നീതു എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് തന്നിട്ടുണ്ട് റഫ, thank you കേട്ടോ ബ്രോ. മിറാഷ്, ഞങ്ങളെ എന്തോ നല്ല അഭിനയമാണ്, നമുക്കൊന്ന് സിനിമ. എനിക്ക് വയ്യ മിറാഷ്, എന്നെ ഇത് ഇന്ന് പറഞ്ഞ എന്റെ ഏട്ടൻ കളിയാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞേ ഏട്ടന്റെ ഇൻസ്റ്റാഗ്രാമില് എന്റെ യൂട്യൂബിന്റെ ലിങ്ക് കൊണ്ടുപോയി ഇടുമെന്ന് ചോദിച്ചു. അതിനത് പറഞ്ഞിട്ട് എന്നെ കുറെ കളിയാക്കിയുള്ളൂ. നിന്റെ ഈ എന്താ പറയാ, കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വരുന്ന പറയുന്ന ആള്. രമ്യ ഹായ് ഉണ്ട് കേട്ടോ. രമ്യ ഒത്തേന്ന് വിളിക്കുന്നുണ്ട്. രമ്യ thank you കേട്ടോ, വന്നതിൽ സന്തോഷമുണ്ട്. ഇന്നു എന്താ ഫുഡ് ദിവ്യാന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നോ ഞാൻ ചിക്കനൊക്കെ വാങ്ങിക്കഴിഞ്ഞൊരു 3 ദിവസം ഉപയോഗിക്കുന്ന ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പൊ ഇന്ന് ആ ചിക്കനായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാവും, പപ്പടം എന്തെങ്കിലും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. റഫ thanks എന്ന് പറയുന്നുണ്ട്. Thanks വേണ്ട സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. Okay bro. Rafa blue തന്നിട്ടുണ്ട് കേട്ടോ. രമ്യ ഫുഡ് കഴിച്ചോ രമ്യ? രമ്യ കഴിച്ചു 7:30-ക്ക്. ആ പറഞ്ഞല്ലോ അല്ലേ, ദോശ കഴിച്ചു എന്നാ. ഏട്ടൻ എന്ത് പറയണു, സുഖാണോ രമ്യ? രമ്യ അവൻ ഒരു 10 സബ് തന്നേനേന്ന് പറയ. ആര്? ആരാ രമ്യ?
സുഖം എന്ന് പറയുന്നുണ്ട്. ബി എന്ന് പറയുന്നുണ്ട്. ബിയോ? ബി ബി എന്റെ സബ്ബാണ്. ബി ലൈവിൽ വരാറുണ്ടല്ലോ. ബി സബ്ബാണ്. മുകളിൽ മെസ്സേജ് നോക്കൂ എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഞാൻ കണ്ടില്ല. ഇല്ലടാ, ബിയുടെ മെസ്സേജ് ഒന്നും ഇല്ലല്ലോ.